ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നിങ്ങളൊക്കെ ആ കാത്തിരുന്ന ആ ദിവസം. ഇന്ന് തിങ്കളാഴ്ച. ഇന്ന് നറുക്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഗിവ് വേ വീഡിയോയുടെ നറുക്കെടുപ്പ് ഇന്നാണ് എടുക്കുക. കാരണം വെള്ളിയാഴ്ച രാത്രിയിട്ട വീഡിയോ ആയിരുന്നു. എത്ര നൈറ്റീസ് ആ വീഡിയോയിൽ നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. കറക്റ്റ് ആൻസർ ഫിഫ്റ്റി സിക്സ് ആയിരുന്നു, അമ്പത്തി ആറായിരുന്നു കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പോൾ മാഷാല്ല ഒരുപാട് പേർ കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും കൺഗ്രാജുലേഷൻ. അതേപോലെ എല്ലാ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുമുണ്ട്. ഒരുപാട് പേരുടെ തെറ്റിപ്പോയിട്ടുണ്ട്. കുറേ ആൾ ഫിഫ്റ്റി സെവൻ പറഞ്ഞവരുണ്ട്, ഫിഫ്റ്റി ഫൈവ് പറഞ്ഞവരുണ്ട്. ചെറിയ ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ എണ്ണത്തിൻ്റെ ഇടയിൽ ആഡ് വന്നത് കാരണമായിരിക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാരണമായിരിക്കാം, എന്താണെന്നറിയില്ല. അപ്പോൾ ഇൻഷാല്ല ഇന്നലെ ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നലെ നൂറ്റി അറുപത്തിരണ്ട് പേര് പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ഇതാ ലിസ്റ്റിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ടോട്ടൽ ഇന്നിപ്പോൾ പങ്കെടുത്തിട്ടുള്ളത് കാണിച്ചു തരാം. ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട് മാഷാ അല്ലാ. ആദ്യമായിട്ടാണ് ഇത്രയും പേര് പങ്കെടുക്കുന്നത് ഗിവ് വേ നടത്തിയതിൽ വെച്ചിട്ട്. മാക്സിമം നൂറ് നൂറ്റി പതിനഞ്ചായിരുന്നു ഇതുവരെ പങ്കെടുത്തവരുടെ എണ്ണം. പക്ഷേ ഇന്ന് തെറ്റിയവരുടെ എണ്ണം കൂടി കൂട്ടുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പതിൻ്റെ മേലെ പോയിട്ടുണ്ടാവുകയും. പക്ഷെങ്കിൽ ഒരുപാട് പേരുടെ തെറ്റിപ്പോയി, നാൽപ്പതിൻ്റെ മേലെ ആൾക്കാർ തെറ്റിപ്പോയിട്ടുമുണ്ട്. കറക്റ്റ് ആൻസർ അല്ല സോറി കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളവരുടെ ലിസ്റ്റാണ് ഇതൊക്കെ. അപ്പോൾ ഇതാ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ, കൺഗ്രാജുലേഷൻ. അപ്പോൾ ഒരേ ഒരു പേർക്ക് ഒരാൾക്ക് എന്നായിരുന്നു ഞാൻ ഗിവ് വേ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിരുന്നത്. പക്ഷേ ആളുടെ എണ്ണം കൂടിയതിനാൽ ഇൻഷാ അല്ലാ രണ്ട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൺഗ്രാജുലേഷൻ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിക്കോട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കൂടുതൽ പേർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ യൂട്യൂബ് കുറച്ചും കൂടി ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ ഒരുപാട് ഗിഫ്റ്റൊക്കെ വരുന്നതാണ്. അതേപോലെ ഈ ആഴ്ച ഇൻഷാ അല്ലാ എൻഡിൽ ഒരു ഗിവ് വേ വീഡിയോയും കൂടി വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാ ഒരുപാട് പേര് പങ്കെടുത്തതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരുള്ള നമ്പറാണ് ഇതൊക്കെ. അപ്പോൾ ഓരോരോ ഇതായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇൻഷാല്ല വീഡിയോയുടെ സെൻട്രലായിട്ടോ അല്ലെങ്കിൽ ലാസ്റ്റായിട്ടോ നറുക്കെടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് സിക്സ്റ്റി സൈസിൽ, അറുപത് സൈസിൽ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ടായിരുന്നു നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ സിക്സ്റ്റി സൈസിലുള്ള നല്ല നല്ല മോഡൽസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരൂ. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. തലശ്ശേരിയിൽ പഴയ ബസ് സ്റ്റാൻഡാണ്, കണ്ണൂർ ജില്ലയിലുള്ള തലശ്ശേരിയാണ് പഴയ ബസ് സ്റ്റാൻഡ്. വന്ദന ഹോട്ടലിൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ ചിലപ്പോൾ സെൻട്രലായിട്ടൊക്കെ വരാം. ചിലരൊക്കെ ക്വസ്റ്റ്യൻ എഴുതുന്നുണ്ട്, നമ്പർ കാണുന്നില്ല. അവരൊക്കെ വീഡിയോ കാണാത്തത് കൊണ്ടാണ് അവർ ക്വസ്റ്റ്യൻ ഇടുന്നത്. നിങ്ങളുടെ ക്വസ്റ്റ്യനുള്ള എല്ലാ ആൻസറും വീഡിയോയിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പം വീഡിയോ മാക്സിമം പൂർണ്ണമായിട്ട് കാണുക, എന്നാൽ മാത്രമേ നിങ്ങളുടെ ഡൗട്ടൊക്കെ മാറുകയുള്ളൂ. പരമാവധി പറയുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കേൾക്കുക. ഒരുപാട് ഷർട്ടൊക്കെ സെയിലായിട്ടുണ്ട്. നല്ല നല്ല ഓഫറിലുള്ള ഷർട്ടായിരുന്നു.
അപ്പോൾ ഇനിയും ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ഓഫറിലുള്ള തൗസൻഡിന് നാലുള്ള ഷർട്ട്, അതേപോലെ മുന്നൂറിന് സിംഗിൾ പീസ് എടുക്കുമ്പോഴുള്ള ഷർട്ട് ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ ഇൻഷാല്ല നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു മോഡലാണ് ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ സ്ലീവായിരിക്കും. ഇതാ കൈയുടെ സ്ലീവ് നോക്കിക്കോളൂ. ഞങ്ങളുടെ നൈറ്റിക്കൊക്കെ സ്പെഷ്യൽ സ്ലീവായിരിക്കും, ആർക്കും തരാൻ പറ്റാത്ത സ്ലീവായിരിക്കും ഞങ്ങൾ തരിക. നോർമൽ നൈറ്റീസിലൊക്കെ സിബുള്ള നൈറ്റീസിലൊക്കെ സ്പെഷ്യൽ സ്ലീവായിരിക്കും. നിങ്ങൾക്ക് എവിടുന്ന് പർച്ചേസ് കഴിഞ്ഞാലും ഇത്ര സ്ലീവുള്ള നൈറ്റി എന്തായാലും കിട്ടില്ല. അതാ നല്ല കാണാൻ തന്നെ നല്ല മുഞ്ചുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് സൈസ് വരുന്നത് സിക്സ്റ്റി സൈസാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ഫിഫ്റ്റി, ആ ഒരു ചെസ്റ്റ് അളവും വരുന്നുണ്ട്. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് പറ്റിയതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് സ്പീഡപ്പായിട്ട് പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം ഓരോരോ മോഡൽസ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ്. അപ്പോൾ കുറച്ചൊന്ന് സ്പീഡപ്പായിട്ട് തന്നെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പും കാണാൻ മറക്കരുത്. ഇതൊക്കെ നല്ല ഡിസൈൻസാണ്. അറുപത് സൈസാണ് ഇന്ന് കാണിക്കുന്നത് നൈറ്റീസൊക്കെ. നല്ല ചെസ്റ്റ് അളവുണ്ട്, ഫിഫ്റ്റി എബോ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നല്ല ഇതാ ഇതൊക്കെ ഫിഫ്റ്റി എബോ വരുന്നുണ്ട്, ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫോർ വരുന്നുണ്ട്. ജംബോ നൈറ്റീസിൻ്റെ സൈസ് ഒന്ന് വരുന്നുണ്ട്. ഈ സിക്സ്റ്റി എഴുതിയതൊക്കെ ഫിഫ്റ്റി ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഇതൊക്കെ അമ്പത് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്.
അതതിൽ കേൾക്കൂ.
നെക്സ്റ്റ് വരുന്നതൊരു ബ്ലൂ ഷെയ്ഡാണ്. കാണാൻ നല്ല മുഞ്ചുള്ള ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. The same ഡിസൈനിൽ തന്നെ നല്ല കളർ ചേഞ്ചാണ്. ഇത് മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല പ്യുവർ കോട്ടൺ ആണ്. നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം, നല്ല ഗ്യാരണ്ടിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും, ഒരു കംപ്ലൈൻറ്റും വരില്ല. അതേപോലെ സിബുള്ള ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല, ഇതിവിടെ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറിനാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഇൻഷാല്ല ടു സെവൻറ്റി റുപ്പീസേ വരികയുള്ളൂ. ഇരുന്നൂറ്റി എഴുപത് രൂപ. വലിയ സൈസാണ്, സിക്സ്റ്റി സൈസാണ്. അതേപോലെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി വരും. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അതേപോലെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും ഇരുന്നൂറ്റി എഴുപതിന് തന്നെ സിക്സ്റ്റി സൈസ് നൈറ്റീസ് കിട്ടുന്നതാണ്. നല്ല ഐറ്റംസാണ്. നാല് പീസ് എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ടിൽ തരുന്നതാണ്. അതേപോലെ ഹോൾസെയിൽ ടീമിനാണെങ്കിൽ ഇൻഷാല്ല പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കുറച്ചും കൂടി കുറയുന്നതാണ് റേറ്റ്. ഓക്കെ, ഇതിപ്പോൾ നിങ്ങൾ നാല് പീസൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപതിന് തരും. അതേപോലെ സിംഗിൾ പീസാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്, പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയാണ് വരിക. ഇപ്പോൾ റേറ്റൊക്കെ പറയുന്നുണ്ട്. നല്ല നല്ല പ്യുവർ കോട്ടൺ ആണ്, കംപ്ലൈൻറ്റ് ഇല്ലാത്ത മെറ്റീരിയൽസാണ്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഞാനിപ്പോൾ ഈ വീഡിയോസൊക്കെ ഇടുന്നത് ഫോർ കെ മോഡിൽ തന്നെയാണ്. നിങ്ങൾക്ക് ചിലവർക്ക് ക്ലിയർ കിട്ടാത്തത് അത് നിങ്ങളുടെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റിങ്സിൽ പോയി ഹൈ ക്വാളിറ്റിയിൽ വെച്ചാൽ മതി. ഹൈ ക്വാളിറ്റിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നെറ്റ് കുറച്ച് പെട്ടെന്ന് തന്നെ തീരാൻ സാധ്യതയുണ്ട്. വീഡിയോ ഒക്കെ ക്വാളിറ്റി ഉള്ളതായിരിക്കും. അത് നിങ്ങളുടെ നെറ്റ്വർക്കിൻ്റെ ചെറിയ ഇഷ്യൂ കൊണ്ട് മാത്രമാണ് ചിലരൊക്കെ ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നത്. ക്ലാരിറ്റി ഫോർ കെ മോഡിൽ തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. നല്ല ക്ലാരിറ്റി ക്ലാരിറ്റിയിൽ തന്നെയാണ് എടുക്കുന്നത് വീഡിയോസൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റിങ്സിൽ യൂട്യൂബിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൈഡിൽ സെറ്റിങ്സ് കാണാം. അതിലൊന്ന് ഹൈ ക്വാളിറ്റി ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയിൽ തന്നെ കളറൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ നല്ല സ്ലീവുണ്ട്. സിക്സ്റ്റി നിങ്ങൾക്ക് സിബുള്ള ഏതെടുത്ത് കഴിഞ്ഞാൽ, ഞങ്ങളെടുക്കുന്ന ഏതെടുത്ത് കഴിഞ്ഞാലും നല്ല സ്ലീവായിരിക്കും. എക്സ്ട്രാ പീസ് വെച്ചിട്ട് അടിക്കുന്നതാണ്. അത് സ്ലീവ് വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ അത് നിങ്ങൾക്ക് എടുത്ത് കളയാനും പറ്റും. പെട്ടെന്ന് തന്നെ ഒരു ചെറിയൊരു സൂചി എടുത്ത് എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ ഓക്കെ, നല്ലൊരു വേറൊരു ഡിസൈന്. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വേറൊരു ഡിസൈനാണ്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. കാരണം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലുള്ള ഐറ്റംസ് ആണ്. സിക്സ്റ്റി സൈസൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. കാരണം നല്ല മെറ്റീരിയലുമാണ്. ഇതൊക്കെ പുറത്ത് ത്രീ ഹൺഡ്രഡ് ത്രീ ട്വൻറ്റിക്കൊക്കെ വിൽക്കുന്ന ഐറ്റംസ് ആണ്. കാരണം ഈ ഒരു മെറ്റീരിയലാണ് പറയുന്നത്, മറ്റ് നൈറ്റിയെ കമ്പയർ ചെയ്തിട്ടല്ല. കാരണം ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്തായാലും ത്രീ ഹൺഡ്രഡിൻ്റെ അബോവ് റേറ്റ് കൊടുക്കണം. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ല സ്റ്റിച്ചിങ്, നല്ല സ്ലീവ് ഇതൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ത്രീ ഹൺഡ്രഡിൻ്റെ മേലെ റേറ്റ് വരും. അതാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് തരുന്നത്. നാല് പീസ് എടുക്കുമ്പോൾ ടു സിക്സ്റ്റി വെച്ചിട്ടും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പതിനും ഇരുന്നൂറ്റമ്പതിൻ്റെ തോതിലും തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജും വരും. ഓക്കെ, നെക്സ്റ്റ് ഒരു വയലറ്റ്. അപ്പോൾ ഇൻഷാല്ല ഈ ആഴ്ച എൻഡിൽ ഒരു ഗിവ് വേയും കൂടി നടത്താൻ ആഗ്രഹമുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. എന്നാൽ മാത്രമേ ഗിവ് വേയുടെ വീഡിയോസും മറ്റു ഞങ്ങൾ ഇടുന്ന ഐറ്റംസിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഇൻഷാല്ല ഒരുപാട് ഡെയിലി വേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയ റേറ്റിൻ്റെ ഓഫർ പ്രൈസിലുള്ള ഡെയിലി വേസൊക്കെ എത്താനുണ്ട്. അപ്പോൾ അതെത്തിയാൽ ഉടനെ വീഡിയോ ചെയ്യുന്നതാണ്. അതേപോലെ ഷോൾ നൈറ്റി കുറച്ച് എത്തിയിട്ടുണ്ട്. പിന്നെ ഫിഫ്റ്റി ടൂവിലുള്ള നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഞാൻ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്ക മറക്കരുത്. ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതൊരു ജംബോ നൈറ്റിയാണ്, നല്ല സൈസുള്ള നൈറ്റിയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ സിക്സ്റ്റി സൈസിൽ ഇനിയുള്ളത് കുറച്ച് നെക്ക് വർക്കുള്ള നൈറ്റീസാണ്. ഇതൊക്കെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തതായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി സ്റ്റോക്കുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല ഡിസൈനാണ്, നെക്കിന് വർക്കുണ്ടാവും. ഇതും സെയിം റേറ്റ് തന്നെയാണ്. ഫ്രീ സൈസാണ്, സിക്സ്റ്റി സൈസാണ്. ഇതാ നല്ല ഡിസൈനാണ്. ഓക്കെ, അതാ സിക്സ്റ്റി സൈസ്, അറുപത് സൈസാണ്.
അതിൽ രണ്ട് മൂന്ന് ഡിസൈൻ വരുന്നുണ്ട്. ഇതെല്ലാം ഒരു അജ്രക്ക് പ്രിൻ്റാണ് വരുന്നത്. അജ്രക്ക് ഡിസൈനിൽ നല്ല നല്ല കളേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു റെഡ് കളറ്. ഇപ്പോൾ ലാസ്റ്റ് വൺ ഒരു മെറൂൺ കളറും കൂടിയാണ്. നല്ല കാണാൻ നന്ന നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ നിങ്ങൾക്ക് സിക്സ്റ്റി സൈസിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇനി ഇൻഷാല്ല ഞങ്ങളുടെ നറുക്കെടുപ്പിലേക്ക് പോകാം. ആര് ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം മാത്രം, കിട്ടാത്തവരാരും വിഷമിക്കരുത്. ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷം. കാരണം കിട്ടിയവർക്ക് തന്നെ കിട്ടുമ്പോൾ കിട്ടാത്തവർക്ക് വളരെ വിഷമമായിരിക്കും. അപ്പോൾ ഇൻഷാല്ല നറുക്കെടുപ്പിലേക്ക് പോകാം. ദാ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ചാണ് നറുക്കെടുക്കുന്നത്, ഇതിലൊരു ഉടായ്പുമില്ല. ഓക്കെ, അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ് ഇതുവരെ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ എല്ലാ നമ്പറും ഇതിലേക്ക് ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന വീഡിയോസാണ് ഞങ്ങൾ ചെയ്യാറ്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും ഇൻഷാല്ലാ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരുടെയും ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ശരിയുത്തരം എഴുതിയ ആരെയും ലിസ്റ്റ് ഇതുവരെ ഞാൻ ഇടാതിരുന്നിട്ടില്ല. ഒരാളുടെ കമൻറ്റ് കണ്ടു തട്ടിപ്പാണെന്നൊക്കെ, ഞങ്ങളൊരു തട്ടിപ്പും ചെയ്തിട്ടില്ല. കാരണം അവരുടെ ആൻസർ തെറ്റിയിരുന്നു. കഴിഞ്ഞ വീഡിയോയിലും ചെയ്ത ആൻസർ തെറ്റാണ്, അവർ ഈ വീഡിയോയിൽ ആൻസർ ചെയ്തതും തെറ്റാണ്. അതിന് വെറുതെ യൂട്യൂബിൽ വെറുതെ കമൻറ്റ് ഇട്ടിട്ട് ഒരു കാര്യവുമില്ല. ആൻസർ കറക്റ്റായുള്ള എല്ലാവരുടെയും ലിസ്റ്റ് ഞാൻ ഇടാറുണ്ട്. കാരണം അത്രയും മെനക്കെട്ടിട്ടാണ് ഞാൻ ഓരോരാളുടെ പേരും ഇതൊക്കെ എഴുതിയെടുക്കുന്നത്. അതിനുള്ള റിസ്ക് എനിക്കേ അറിയൂ, ഈ പറയുന്നവർക്കൊന്നും അതിൻ്റെ റിസ്ക് മനസ്സിലാവുകയില്ല. അപ്പോൾ ഇൻഷാല്ല ആദ്യത്തെ ഭാഗ്യശാലിയെ നമ്മുടെ ബാവോട്ടം തന്നെയാണ് എടുക്കുന്നത്. ആർക്ക് കിട്ടിയാലും സന്തോഷം. ബാവോട്ടം നോക്കാണ്ട് നോക്കാതെ തന്നെ എടുക്കുക. ഓക്കെ, ബാവോട്ടം ഇങ്ങോട്ട് ഇതായിക്കോ. ഓക്കെ, ഇതാ നോക്കാതെ തന്നെയാണ് എടുക്കുന്നത്. ഇതാ ഫസ്റ്റ് ഗിഫ്റ്റ് നോക്കിക്കോളൂ. എത്ര? തേർട്ടി ഫോർ ആണ് ഫസ്റ്റ് നൈറ്റി. നൈറ്റിക്ക് അർഹനായവർ തേർട്ടി ഫോർ എന്ന് പറയുന്ന നമ്പറാണ്. ഓ തേർട്ടി ഫോർ മാഷാല്ല. സാഹിൽ തലശ്ശേരിയിലുള്ളവരാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലുള്ള ഒരാൾക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. മുപ്പത്തിനാല് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ലാസ്റ്റ് നമ്പറാണ്. ഇവർ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതാ നമ്പർ നോക്കിക്കോളൂ, തേർട്ടി ഫോർ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, തേർട്ടി ഫോർ. അപ്പോൾ അടുത്ത ഭാഗ്യശാലിയെ നോക്കാം. അടുത്ത ഭാഗ്യശാലി നമുക്ക് ഹരീഷ് കുമാറിനെ കൊണ്ട് എടുപ്പിക്കാം. Harish Kumar, come on. Next ഭാഗ്യശാലി എടുക്കുന്നത് നമ്മുടെ ഹരീഷ് കുമാറാണ്. ആർക്ക് കിട്ടിയാലും സന്തോഷം. ഇതാ നോക്കാതെ എടുക്കും, നോക്കാതെ എടുക്കും, നോക്കാതെ എടുക്കൂ. ഓക്കെ, കാണിക്കൂ, ഇതിൽ കാണിക്കൂ, വീഡിയോയിൽ കാണിക്കൂ.
One twenty.
Okay, വന്നിരിക്കുന്നത് നൂറ്റി ഇരുപതാണ്. നോക്കാം ആയിരിക്കാന്ന് വന്നിരിക്കുന്നത് നോക്കാം. നൂറ്റി ഇരുപത്, നൂറ്റി പതിനെട്ട്, നൂറ്റി ഇരുപത് വന്നിരിക്കുന്നത് സഞ്ജന സഞ്ജുന സഞ്ജുന കോതമംഗലത്തുള്ളവർക്കാണ്. Zero double five seven five. Congratulation, രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻ. മുപ്പത്തിനാല് നൂറ്റി ഇരുപത് ഇവർക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കിട്ടാത്ത ഒരുപാട് പേരുണ്ടെന്നറിയാം, അവരാരും വിഷമിക്കരുത്. കാരണം നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും കിട്ടും. ഇതിപ്പോൾ രണ്ട് പേർക്കും കിട്ടിയിരിക്കുന്നത് ഇതുവരെ കിട്ടാത്തവർക്കാണ്. അപ്പോൾ രണ്ടാളും ഇൻഷാല്ല വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തലശ്ശേരിയിലുള്ള സാഹിൽ എന്ന് പറഞ്ഞവർക്കും കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഷോപ്പിൽ വന്ന് വാങ്ങിക്കാൻ എളുപ്പമാണെങ്കിൽ ഷോപ്പിൽ വന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്തു തരുന്നതാണ് ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും എഫേർട്ട് ചെയ്തിട്ടാണ് ഇതാ ഇതൊക്കെ എഴുതി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളാരും ഇത് നിസ്സാരമായി കരുതണ്ട, ഒരുപാട് മെനക്കെട്ടിട്ട് തന്നെയാണ് ഇതിങ്ങനെയൊക്കെ എഴുതിയെടുക്കുന്നത്. ഇരുന്നൂറ് പേരുടെയൊക്കെ എഴുതാൻ വലിയ മെനക്കെടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റൊക്കെ കാണുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. പക്ഷെങ്കിൽ ഇതുവരെ കറക്റ്റ് ആൻസർ പറഞ്ഞ ആരെയും ഇടാതിരുന്നിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല ഇനി വരുന്ന ദിവസങ്ങളിൽ ഫിഫ്റ്റി ടു അതേപോലെ ഷോൾ നൈറ്റിയൊക്കെ പരിചയപ്പെടുത്താനുണ്ട്, ഡെയിലി വേസ് ഒക്കെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു ഗിവ് വേ, നല്ലൊരു ഓഫർ വീഡിയോ, അതേപോലെ നല്ല നല്ല ഐറ്റംസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.